K S R T സിക്കും K S R T C ജീവനക്കാർക്കും അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വാഷിംഗ് റാമ്പിന് മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്താണ് ഇതിന് ഇത്ര പ്രത്യേകത എന്നല്ലേ? അത് മറ്റൊന്നുമല്ല, മുപ്പത്തഞ്ച് ലക്ഷം രൂപ കരാറുകാർ പറഞ്ഞിടത്ത് നിന്നും അതിൻ്റെ മൂന്നിലൊന്ന് തുകയ്ക്ക് വെറും ഒൻപത് പോയിൻറ്റ് അൻപത് ലക്ഷം രൂപയ്ക്ക് പൂർത്തീകരിച്ച കെ എസ് ആർ ടി സിയുടെ വാഷിംഗ് റാമ്പാണിത്. ഈ വാഷിംഗ് റാമ്പ് പൂർത്തിയാക്കുന്നതിൽ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരുടെ ഐക്യത്തിന് വലിയൊരു പങ്കുണ്ട്. നമുക്ക് K S R T C ജീവനക്കാരോട് തന്നെ അതിനെക്കുറിച്ച് ചോദിച്ചറിയാം. ചേട്ടാ, പുതിയ വാഷിംഗ് റാമ്പ് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മുൻപ് പണിയെടുത്ത സാഹചര്യങ്ങളിൽ നിന്ന് ഈ വാഷിംഗ് റാമ്പ് വന്നതിന് ശേഷം എത്രത്തോളം മെച്ചപ്പെട്ടിട്ടുണ്ട്?
അതായത് മുമ്പ് എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂ ചെളി വെള്ളത്തിൽ നിന്ന് പണിഞ്ഞുകൊണ്ടിരുന്നതാണ് പയ്യന്മാർ കംപ്ലീറ്റ്, ഈ വാഷിങ്ങിൽ നിൽക്കുന്ന എല്ലാവരും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഷെഡ് വന്നപ്പോഴത്തേക്ക് അതിൻ്റേതായ ഒരു പിന്നെ ജോലിക്കുള്ള ഒരു കുറച്ചുകൂടെ ഒരു നല്ല ഇത് നടന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഇപ്പോൾ പണി നടക്കുന്നുണ്ട്, വാഷിംഗ് റാമ്പ് അവർ വൃത്തിയാക്കി ഇടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ വണ്ടികളുടെ അകവും മനസ്സിലായില്ലേ. എന്തായാലും പഴയതുപോലെയല്ല, ഇപ്പോൾ കുറച്ചുകൂടെ മെച്ചപ്പെട്ടു ആ കാര്യത്തിൽ വാഷിംഗ് റാമ്പ് വന്നതിന് ശേഷം.
പൊളിയാണ് K S R T C, പൊളിയാണ് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ. ഒരു വാഷിംഗ് റാമ്പ് നിർമ്മിക്കാൻ ടെൻഡർ വിളിച്ചപ്പോൾ കരാറുകാരൻ ആവശ്യപ്പെട്ടത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ. തുക കേട്ട് K S R T C മാനേജ്മെന്റും ജീവനക്കാരും ഞെട്ടി. എന്തിനിത്രയും തുക നൽകുന്നു, നമുക്ക് തന്നെ നിർമ്മിച്ചുകൂടെ എന്നായി ജീവനക്കാർ. മാനേജ്മെന്റും ജീവനക്കാരും ഒരുമിച്ച് നിന്നതോടെ പുതിയ ചരിത്രമാണ് കെ എസ് ആർ ടി സിയിൽ പിറന്നത്. തമ്പാനൂർ സെൻട്രൽ ബസ് ടെർമിനലിലെ ജീവനക്കാരാണ് ഞങ്ങൾ പൊളിയാണ് എന്ന് തെളിയിച്ചിരിക്കുന്നത്. മുപ്പത്തഞ്ച് ലക്ഷം കരാറുകാർ ആവശ്യപ്പെട്ടിടത്ത് ഒൻപത് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് തൊഴിലാളികൾ ബസ് കഴുകാനുള്ള വാഷിംഗ് റാം നിർമ്മിച്ചു. ഒരേ സമയം രണ്ട് ബസ്സുകൾ കഴുകാനുള്ള സൗകര്യത്തോടെ. ഇതെങ്ങനെ കരാറുകാർ പറഞ്ഞതിനേക്കാൾ വളരെ കുറഞ്ഞ തുകയിൽ K S R T C ജീവനക്കാർക്ക് യാഥാർത്ഥ്യമാക്കാൻ പറ്റും?
എന്ന് പറഞ്ഞാൽ kerala ത്തിലെ നമ്പർ വൺ ഡിപ്പോയെ, കെ എസ് ആർ ടി സിയെ സംബന്ധിച്ച് നമ്പർ വൺ ഡിപ്പോയായ ഇവിടെ ഏകദേശം നൂറ്റി എഴുപതോളം ബസ്സുകളുണ്ട്. ഈ നൂറ്റി എഴുപതോളം ബസ്സുകൾ കഴുകുന്നതിനായൊരു പെർമനൻ്റ് ആയിട്ടൊരു വാഷിംഗ് റാമ്പും ഉണ്ടായിരുന്നില്ല നിലവിൽ. അപ്പോൾ കുറച്ച് അപ്പുറം മാറിയായിരുന്നു വാഷിംഗ് റാമ്പ് ഉണ്ടായിരുന്നത്. അതിനകത്ത് തന്നെ മഴക്കാലമായാൽ പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങുകയും ആമയിഴഞ്ചാൻ തോടിൽ വെള്ളം നിറഞ്ഞാൽ മുട്ടോളം വെള്ളത്തിൽ നിന്നുമാണ് ഇവിടെയുള്ള ജീവനക്കാർ വർക്ക് ചെയ്തിരുന്നത്. എല്ലാ വർക്കുകളും ഡെയിലി വേജസിലാണ് നൽകിക്കൊണ്ടിരുന്നത്. കാരണം ഒരു കോൺട്രാക്റ്റ് കൊടുക്കാതെ ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്യുകയാണെങ്കിൽ തൊഴിലാളികളെ വെച്ച് കോൺക്രീറ്റ് ചെയ്യുക, അത്തരം കാര്യങ്ങളാണ് ചെയ്യുന്നത്. തുടർന്ന് ഈ വാഷിംഗ് റാമിൻ്റെ റൂഫും അതുപോലുള്ള ബന്ധ ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾക്കുള്ള എല്ലാ പെയിൻറ്റിങ് വർക്കുകളും ഇവിടുത്തെ തൊഴിലാളികളാണ് ചെയ്തത്. അതുപോലെ തന്നെ മെറ്റീരിയലുകൾ പ്രൈമർ അടിച്ച് അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെയുള്ള നമ്മുടെ സെൻട്രൽ ഹൗസിലുള്ള ബ്ലാക്ക് സ്മിത്ത് സ്റ്റാഫും അതുപോലെ തന്നെ തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിലുള്ള ബ്ലാക്ക് സ്മിത്ത് സ്റ്റാഫുകളും ചേർന്ന് ഇതിൻ്റെ റൂഫിനാവശ്യമായ വെൽഡിംഗ് വർക്കുകളും മറ്റും ഇവിടെ ഇട്ട് ഈ കെ എസ് ആർ ടി സിയുടെ ഈ ഗാരേജിനകത്ത് തന്നെ ചെയ്ത് ഇത് രൂപീകരിക്കുകയാണ് ഉണ്ടായത്. ആയതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും ഇവിടുത്തെ ജീവനക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ടും അതുപോലെ തന്നെ ഇവിടുത്തെ യൂണിയൻ്റെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടും സുതാര്യമായി ചെയ്തുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ രീതിയിൽ ഇത് അവസാനിപ്പിക്കാൻ, ഇത് സക്സസ്ഫുൾ ആക്കാൻ കഴിഞ്ഞു എന്നാണ് ആണ് സംഭവിച്ചിട്ടുള്ളത്.
ബസ് കഴുകുമ്പോൾ ഉണ്ടാകുന്ന ഓയിൽ കലർന്ന വെള്ളം സമീപത്തെ ജലാശയങ്ങളിലേക്ക് ഒലിച്ചിറങ്ങുന്നത് തടയാനാണ് പുതിയ പദ്ധതി K S R T C ആവിഷ്കരിച്ചത്. ജീവനക്കാർ നിർമ്മിച്ച വാഷിംഗ് റാമ്പിൽ നിന്നും ഒഴുകുന്ന വെള്ളം ടാങ്കിലേക്ക് വീഴും. അതിൽ നിന്ന് മറ്റ് രണ്ട് ടാങ്കിലേക്ക് ഓയിലും വെള്ളവും വേർതിരിക്കും. ഓയിൽ ആവശ്യക്കാർക്ക് കുറഞ്ഞ ചെലവിൽ വാങ്ങാം. വെള്ളം ശുദ്ധീകരിച്ച് വീണ്ടും ബസ് കഴുകാൻ തന്നെ ഉപയോഗിക്കും. ജീവനക്കാരുടെ കൂട്ടായ്മയിൽ കെ എസ് ആർ ടി സിക്ക് ലഭിച്ചത്
ഇരുപത്തഞ്ചര ലക്ഷം രൂപയാണ്.
വെറുതെയല്ല നമ്മുടെ K S R T C ജീവനക്കാർ പൊളിയാണെന്ന് പറയുന്നത്.